ഞാനും ഭയങ്കര പേടിച്ചിട്ട് തന്നെയാണ് Learnwise ൽ ജോയിൻ ചെയ്തത്. കാരണം ഒരു ഓൺലൈൻ ഡിഗ്രി എന്ന് പറയുമ്പോ ഓഫ്ലൈൻ പോലെ അല്ലല്ലോ ഓൺലൈൻ. എനിക്ക് പേടിയായിരുന്നു ജോയിൻ ചെയ്യാനൊക്കെ. പിന്നെ ഞാന് പഠിച്ചിട്ട് അധികം ഗ്യാപ്പൊന്നും ആയിട്ടില്ല. എൻ്റെ ഒരു വർഷം പോയിട്ടുള്ളൂ. എനിക്കിപ്പോ പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ. ഏഹ് എന്റെ കല്യാണം കഴിഞ്ഞപ്പോ എന്റെ പഠിപ്പൊന്ന് ബ്ലോക്കായി. അതുകൊണ്ട് ആണ് ഓൺലൈനിൽ ഞാൻ ജോയിൻ ചെയ്തത്. എനിക്ക് ഡിഗ്രി എടുക്കണം, പോസ്റ്റ് ഗ്രാജുവേറ്റ് ആവണം എന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ആഡ് കണ്ടിട്ടാണ് ഞാൻ Learnwise ൽ ജോയിൻ ചെയ്തത്. പിന്നെ എനിക്ക് കുറെ സെഷൻസ് ഒന്നും കേൾക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല, എനിക്ക് കേറാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നാട്ടിലല്ല, അബ്രോഡാണുള്ളത്, ഒമാനിലാണ്. ഞാൻ നാട്ടിൽ കൊച്ചിയിലാണ്. അതേപോലെ തന്നെ ഐസ് ബ്രേക്കിംഗ് സെഷനിലും എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏഹ് ഇനി എക്സാമിന് നാട്ടിൽ വന്നം അങ്ങനെ ഒരു ഇത് ഇതിലാണ്. ഐസ് ബ്രേക്കിംഗ് സെഷനിന്റെ ടൈമിലൊക്കെ ഞാനിവിടെ പുറത്തൊക്കെ ഇരുന്നു. അതുകൊണ്ട് എനിക്ക് ഐസ് ബ്രേക്കിംഗ് സെഷനിലൊന്നും ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ ബാച്ചിലുള്ള മീറ്റ്സിനെയൊന്നും അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് അതൊക്കെ ഞാൻ യൂട്യൂബിൽ റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടായിരുന്നു ഓരോ സെഷന്റെയും. അതൊക്കെ ഞാൻ കേറാത്ത സെഷന്റെ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടതിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു ഓൺലൈൻ ആയതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന്. പക്ഷേ Learnwise ന്റെ ഓരോ സെഷൻ കഴിഞ്ഞപ്പോഴും എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി. പിന്നെ നമ്മുടെ ആപ്പിലുള്ള recorded videos, notes, work book, help book എല്ലാം ഞാൻ നോക്കാറുണ്ട്. അതിലൊക്കെ ഭയങ്കര എനിക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നോട്ട്സ് ഒക്കെയാണ് അതിലുള്ളത്. എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് അതിലുള്ളത് കൊണ്ട്. Thank you ma'am.